അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നാം എല്ലാവരും റബ്ബിനോട് കൂടുതൽ അടുക്കേണ്ട ഒരു സമയമാണ്. വെള്ളിയാഴ്ച രാവിന് എത്രയോ പോരിശകളുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഇന്ന് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. സ്വലാത്തുകൾ നമുക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റും. സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അനേകം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് സ്വലാത്ത് കൊണ്ട് കിട്ടും. അതുപോലെ എല്ലാ ആപത്തുകളും നമ്മളിൽ നിന്ന് അകറ്റുകയും ചെയ്യും സ്വലാത്ത് കാരണമായിട്ട്. ഐഹികവും പാരത്രികവുമായ സകല സൗഭാഗ്യങ്ങളും അത് കാരണമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. സ്വലാത്ത് അധികരിപ്പിക്കുന്നതിലൂടെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയും. നമ്മൾ ഒരു തവണ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ 10 സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതാണ് പറഞ്ഞത്. അത് കാരണം അവന് 10 പദവി ലഭിക്കുന്നതാണ്, 10 ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എത്രയോ സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ കഴിയും, അത്രത്തോളം സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ടൈമിലും ചൊല്ലാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ അത്ര അത് ആരും മൈൻഡ് ചെയ്യാതെ പോയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കോടിക്കണക്കിന് സ്വലാത്തൊക്കെ നമ്മളെ ജീവിതത്തിൽ ചൊല്ലി കഴിയേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേസ്റ്റ് ആക്കിയതാണ് നമ്മളെ ടൈം. ഞാനടക്കം കോടിക്കണക്കിന് സ്വലാത്തൊന്നും ഇപ്പം ഞാനടക്കം ചൊല്ലിയിട്ടില്ല. അപ്പൊ നമ്മളെല്ലാവരും സ്വലാത്ത് ചൊല്ലാനായിട്ട് ധാരാളം സ്വലാത്ത് ചൊല്ലാനായിട്ട് ശ്രമിക്കുക. എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കുക. ഇനി നമുക്ക് കണക്ക് കിട്ടാതെ ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ നമുക്കൊരു ഇത് കിട്ടില്ല, നമ്മൾ എത്ര ചൊല്ലിയെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കൗണ്ടറിൽ വെച്ചിട്ട് ചെല്ലുക. അപ്പൊ നമുക്കൊരു കണക്ക് കിട്ടും ചെയ്യും. നമ്മൾ ഇത്രത്തോളം സ്വലാത്ത് ചൊല്ലിയല്ലോ എന്ന് നമുക്ക് തോന്നിക്കാണ്ട് നമുക്ക് പടച്ച റബ്ബിനോട് dua ചെയ്യാനും തോന്നും. ഇതുപോലെ നമ്മൾ കൗണ്ടറിൽ സ്വലാത്ത് ചെല്ലണമെങ്കിൽ നമുക്ക് എത്ര എണ്ണം ആയെന്ന് ഇങ്ങനെ അറിയാം കേട്ടോ. ഇങ്ങനത്തെ വലിയതും ചെറുതും ഒക്കെ കിട്ടുമല്ലോ. ഇതാവുമ്പോൾ നമുക്ക് മുറ്റടിച്ചു വരാൻ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കയ്യുമ്മൽ ഒരു കയ്യുമ്മൽ ഇതിട്ട് കണ്ട് മറ്റേ കൈ കൊണ്ട് ഉഷാറായിട്ട് മുറ്റടിച്ചു വരും ചെയ്യും. നമ്മളെ പണി നടക്കുകയും ചെയ്യും. സ്വലാത്ത് നമ്മളെ അക്കൗണ്ടിലേക്ക് കയറും ചെയ്യും. ഇനി ഇങ്ങനത്തെ വലിയതാണെങ്കിലും അതായാലും കുഴപ്പമില്ല, അതും നമുക്ക് ഇങ്ങനെ കയ്യുമ്മലിട്ട് കണ്ട് ചെല്ലാം. ഞാൻ പിന്നെ ഇതിന്മേലൊരു ചെരട് കെട്ടിയിരിക്കണം. ഇതെന്തിനാന്ന് വെച്ചാൽ തലയിൽ കൂടെ നമുക്ക് കഴുത്തിലിടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ തലയിൽ കൂടെ കൊള്ളണ പാകത്തിൽ ഒരു ചിരട് നമ്മൾ ഇതിമൊക്കെ ഇട്ടുക, എന്നിട്ട് കൗത്തുക്കാണ് ഇടുക. എന്നിട്ട് നമ്മൾ നൈറ്റിൻ്റെ ഉള്ളിലേക്കാണ് ആക്കി കൊടുക്കുക. നമ്മൾ എന്നിട്ട് ഇപ്പൊ naariyath salath സ്വലാത്ത് മറ്റേ ഏത് swalathul fathiha ഏത് സ്വലാത്ത് ആയാലും കുഴപ്പമില്ല, അനേകം സ്വലാത്തുണ്ടല്ലോ. എന്ത് ചൊല്ലുകയാണെങ്കിലും നമുക്ക് ഓരോന്ന് ഓരോന്ന് കഴിയുമ്പോൾ നമ്മൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്നുള്ള സ്വലാത്താണെങ്കിലും കുഴപ്പമില്ല. ഏതാണെങ്കിലും നമുക്ക് എണ്ണം കിട്ടാൻ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചു ഇതൊന്നും പണിയെടുക്കുമ്പോൾ ചെല്ലാൻ കഴിയൂല, തുടക്കുമ്പോഴൊക്കെ ഇപ്പൊ എങ്ങനെ നമ്മൾ എടുക്കാന്നൊക്കെ വിചാരിച്ചു. ഏത് പണിക്കും തിരുമ്പുമ്പോഴടക്കം നമുക്കിത് കൗത്തിലിടാം, എന്നിട്ട് നമുക്കിത് ചെല്ലാം. കുളിച്ചുമ്പോൾ ഇടണ്ടാന്ന് അന്യ കണ്ട് കേടരണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് എല്ലാ ഐഡിയയും നമ്മളടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്വലാത്ത് ചൊല്ലാണ് നമ്മൾ വേണ്ടത്. ഈ റമദാൻ മാസത്തിൽ നമ്മൾ എത്രയെങ്കിലും ഒരു സ്വലാത്ത് നമ്മൾ നിയ്യത്ത് വെച്ച് ചൊല്ലുക. ഈ റമദാൻ കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു സംഖ്യക്ക് നമ്മൾ സ്വലാത്ത് ചൊല്ലിയത് ഉണ്ടാവണം നമ്മളെ അക്കൗണ്ടിൽ. അപ്പൊ നമുക്ക് അള്ളാഹിനോട് നല്ല പോലെ dua ചെയ്യുകയും ചെയ്യാം.
ഇനിയിപ്പോൾ കൗണ്ടറൊന്നും നമ്മളെ അടുത്ത് ഇല്ലാന്ന് വെക്കുക. കൗണ്ടറൊന്നും ഇല്ലാത്തവര് ഇപ്പം അധികം ആരും ഉണ്ടാവില്ല. കുറഞ്ഞ പൈസക്ക് ചെറിയ കൗണ്ടറൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ സ്വലാത്ത് മാല കൊണ്ട് നമ്മൾ ചെല്ലുക. സ്വലാത്ത് മാല ആകുമ്പോൾ നമ്മൾ എണ്ണം പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക, എണ്ണത്തിൽ ചെല്ലുകയാണെങ്കിൽ. അതല്ല, നമുക്ക് ഒരു കണക്ക് ഏകദേശം കണക്ക് കിട്ടിയാൽ മതി എന്നാണെങ്കിൽ 100 എണ്ണം ഒരു സ്വലാത്ത് മാല ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും മാറി എഴുതി കുഴപ്പമില്ലല്ലോ, ഒരു സ്വലാത്ത് കയറി പോകുന്നുള്ളല്ലോ. അങ്ങനെ നമുക്ക് ചെല്ലാം. നിസ്കരിച്ചിരിക്കുമ്പോഴൊക്കെ നമുക്ക് ചെല്ലാൻ സുഖം സ്വലാത്ത് മാല തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിസ്കരിച്ചിരിക്കുമ്പോൾ സ്വലാത്ത് മാലയാണ് ഇട്ടെടുക്കല്. നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് ഏതും ചെല്ലാം. ഈ കയ്യിൻ്റെ വിരലും ഈ മൂന്ന് ഓരോ വിരലിനും നമുക്ക് മൂന്ന് ഇതുണ്ടല്ലോ അടയാളങ്ങൾ. ആ മൂന്ന് അടയാളം വെച്ച് ചെല്ലിയാൽ ആദ്യത്തെ ഒരു 15 എണ്ണാവും, പിന്നെ ഒന്നും കൂടി ചെല്ലാൻ 30 എണ്ണാവും, പിന്നെ ഒരു മൂന്നും കൂടി ചെല്ലാൻ 33. അങ്ങനെ കണക്ക് വെക്കാനും സുഖമാണ്. നമുക്കിഷ്ടമുള്ള മാതിരി ചെല്ലാൻ നമ്മൾ ടൈം എടുക്കാൻ നമ്മൾ ചെല്ലുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.